വരൂ അനിയേട്ടാ. അതാ അനിയേട്ടാ, ഇങ്ങോട്ട് തിരിഞ്ഞു അനിയേട്ടാ.
ഇങ്ങനെ പോയി.
എന്തെങ്കിലും ചെയ്യുവോ?
ഒന്നും ചെയ്യടാ, അത് അമ്മയും കുട്ടിയും കണ്ട സിമ്പിളായി പോണ അത് കൂടെ പോയി.
അനിയേട്ടാ വേണ്ട, ബാക്കിലേക്ക് എടുത്തോ.
എന്തെങ്കിലും ചെയ്യൂ.
ഇല്ലല്ലേ, അവര് ഇറങ്ങണതാണ്. അവിടെ അപ്പി കണ്ടില്ലേ? അത് ഇറങ്ങി.
അതിന്റെ ബാക്കിൽ വേറെ ആളുണ്ട്, അവിടെ ഓടിച്ചുകൊണ്ടിരിക്കണ്ടേ.
കുട്ടിക്കൊമ്പൻ.
കുട്ടിക്കൊമ്പനും.
ഇവനാണ് അന്ന് പ്രശ്നം ഉണ്ടാക്കിയത്.
അമ്മ അമ്മ തിരിയണ അനിയേട്ടാ.
അവൻ വെയിറ്റ് ചെയ്യുന്നതാണ്, മനസ്സിലായി? ആ, അത് വിളി.
അതാ അങ്ങോട്ടാണ്.
ഇവരിപ്പോ ഏത് കൂടെ ഇറങ്ങും?
എന്നിട്ട് ബാക്കിലേക്കാ എടുത്തോട്ടാ.
അയാൾ ഫോട്ടോഗ്രാഫറാണ്, അതാണ്.
ഏട്ടാ, ഇനി കാണണ്ട, നമുക്ക് സ്പീഡ് പൊക്കാനായിട്ട് എനിക്ക് പേടിയാവാൻ തുടങ്ങിയിട്ടുണ്ട്.
മിണ്ടാണ്ടിരിക്കും.
അതാ.
കാട്ടാന കുടുംബം വഴി തടഞ്ഞപ്പോൾ കൂളായി നേരിട്ട് കാറിലെ കുടുംബം. പാലക്കാട് നെല്ലിയാമ്പതി ചുരത്തിലാണ് സംഭവം. വാഹനയാത്രക്കാർക്ക് മുന്നിലാണ് കാട്ടാനക്കൂട്ടം എത്തിയത്. കൊമ്പനും പിടിയും കുട്ടിയും അടങ്ങുന്ന സംഘമാണ് കാറിലെ കുടുംബത്തിന് മുന്നിലെത്തിയത്. ആനക്കൂട്ടം വഴി തടഞ്ഞതോടെ ഏറെ നേരമാണ് സഞ്ചാരികൾ ചുരത്തിൽ കുടുങ്ങിയത്. കാറിന് നേരെ അടുത്ത ആന വാഹനം തിരിഞ്ഞു പോകുന്നു എന്നുറപ്പായതോടെയാണ് പിന്തിരിയുന്നത്.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.